ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ചിക്കൻ റെസിപ്പിയുമായിട്ടാണ്. നമുക്കിതിലൊരു രണ്ട് സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസും കൂടെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് ഈ ചിക്കൻ കഴുകിയെടുക്കാം. കഴുകിയെടുത്ത ചിക്കനിലേക്ക് നമുക്ക് മസാല പുരട്ടാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കാശ്മീരി ചില്ലി, ഗരം മസാല, ചിക്കൻ മസാല, ഉപ്പ്. ഇത്രയും മസാലകൾ നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കുഴച്ചെടുക്കാം. നമ്മൾ ആ മസാലകൾ വെളിച്ചെണ്ണ ചേർത്ത് നല്ല രീതിക്ക് തന്നെ കുഴച്ചെടുക്കുന്നുണ്ട്. നന്നായി കുഴച്ചെടുത്ത മസാല നമ്മൾ ചിക്കനിലേക്ക് ചേർക്കുകയാണ്. ചിക്കനിലേക്ക് ചേർത്ത് നല്ല രീതിക്ക് ചിക്കൻ ആ മസാലയിൽ മൊത്തം കവറാവുന്ന തരത്തിൽ പുരട്ടിയെടുക്കണം. ഈ ഒരു ചിക്കൻ നമ്മൾ 45 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. മാരിനേറ്റ് ചെയ്തിട്ട് 45 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നമ്മൾ ഈ ഒരു റെസിപ്പി ചെയ്യുന്നത് ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു റെസിപ്പി ചെയ്യുന്നത്. നമ്മളിതിലേക്ക് വേറെ രണ്ട് സവാള എടുക്കുന്നുണ്ട്, തക്കാളി എടുക്കുന്നുണ്ട്, ഒരു സവാള നമ്മൾ മാറ്റിയെടുക്കുന്നുണ്ട്. അതൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ക്രഷ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരു പാനിൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ വറുത്തെടുക്കാം. ചിക്കൻ നല്ലപോലെ തിരിച്ച് മറിച്ചിട്ട് നല്ല രീതിക്ക് തന്നെ വറുത്തെടുക്കണം. ചിക്കൻ വറുത്തെടുക്കുമ്പോൾ തന്നെ നമുക്ക് അടുത്തൊരടുപ്പിൽ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന ഫ്രൈ ചെയ്യാനുള്ള സവോള നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല രീതിക്ക് തന്നെ അത് ഫ്രൈ ചെയ്തെടുക്കാം. വഴന്നു വന്നിട്ടുണ്ട്. ഒന്നും കൂടി ആയി നമുക്കത് കോരി മാറ്റി വയ്ക്കാം. നമ്മുടെ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് വറുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി. അതുപോലെ തന്നെ ചിക്കനും ആയിട്ടുണ്ട്. അത് നമ്മൾ പാത്രത്തിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുക.
നമ്മളൊരു മസാല തയ്യാറാക്കുന്നുണ്ട്. കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്കായ, സാജീരകം, പെരുംജീരകം ചേർത്തിട്ട് ഒരു മസാല. നമ്മുടെ വറുത്ത് കോരി മാറ്റി ചിക്കൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ക്രഷ് ചെയ്തെടുത്ത ജിഞ്ചർ ഗാർലിക് ഗ്രീൻ ചില്ലി ഒരു ചട്ടി നമ്മൾ അടുപ്പത്തേക്ക് വെക്കുന്നുണ്ട്. അത് നല്ല ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ ആ ചിക്കൻ വറുത്തെടുത്ത് എണ്ണ ഒഴിച്ചു. അതിൻ്റെ അടിഭാഗം ഒഴിവാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച ജിഞ്ചർ ഗാർലിക് ചില്ലി കുറച്ചിട്ട് കൊടുക്കുക. കുറച്ച് നമ്മൾ മാറ്റി വയ്ക്കുന്നുണ്ട്. നല്ലതുപോലെ അത് ഫ്രൈ ചെയ്തെടുക്കുക. അതിലേക്ക് നമ്മൾ മാറ്റി വെച്ച സവോള ഇടുകയാണ്. കുറച്ച് ഉപ്പ് കൂടെ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. സവോള വേഗം വഴന്നു വരാൻ വേണ്ടി ഉപ്പും ഇടുന്നുണ്ട്. അതൊന്ന് വഴന്നതിന് ശേഷം അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുകയാണ്. അതൊക്കെ നല്ല രീതിയിൽ തന്നെ മിക്സാക്കി മൂടി വയ്ക്കുക. അതിനുശേഷം നല്ല രീതിയിൽ വഴന്നതിന് ശേഷം നമ്മളതിലേക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്യുകയാണ്. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല, പിന്നെ നമ്മൾ മാറ്റി വെച്ച ക്രഷ് ചെയ്ത ആ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. അത് നല്ല രീതിക്ക് ആ ഒരു പച്ചമണം മാറിയതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ചിക്കൻ ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് നല്ല രീതിക്ക് തന്നെ അതൊന്ന് യോജിപ്പിച്ചെടുക്കണം. നമ്മളാ ഒരു ഗ്രേവിയും ആ ചിക്കനും കൂടെ നന്നായി തന്നെ യോജിപ്പിച്ചെടുക്കാം. അതൊന്ന് മൂടി വയ്ക്കുക. അതാണ് നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ്. ഒരടുപ്പിൽ നമ്മൾ ചീനച്ചട്ടിയിലേക്ക് തേങ്ങാക്കൊത്ത് നല്ല രീതിയിൽ തന്നെ നല്ലോണം ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. തേങ്ങാക്കൊത്തൊന്ന് ഫ്രൈ ആയതിനു ശേഷം അതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ടും കൂടെ ഇടുന്നുണ്ട്. അത് രണ്ടും നല്ല രീതിക്ക് ഫ്രൈ ആയത് നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കുക. അപ്പോൾ നമ്മുടെ ചിക്കൻ അവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച സവോള പൊടിച്ചിട്ട് ചേർക്കുകയാണ്. നല്ല രീതിക്ക് തന്നെ പൊടിച്ച് ചേർത്ത് മല്ലിയില, പുതിന ഇലയും കൂടെ അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കുകയാണ്. അത് നല്ല രീതിക്ക് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അതിലേക്ക് നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റായ കാഷ്യൂ തേങ്ങാക്കൊത്തും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് ആ ഒരു എണ്ണയോട് കൂടെ തന്നെ വേണം അതിലേക്കത് ചേർക്കാൻ. അപ്പം നമ്മളതും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയത് നല്ല രീതിക്ക് തന്നെ ഇളക്കി യോജിപ്പിച്ച് കഴിക്കാം. പുട്ടിൻ്റെ കൂടെയും റൈസിൻ്റെ കൂടെയൊക്കെ സൂപ്പറാണ്.